നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരായുഷ്കാലം മുഴുവൻ കുടുംബത്തിനു വേണ്ടിയും ഉറ്റവർക്ക് വേണ്ടിയും അന്യനാട്ടിൽ കഷ്ടപ്പെടാൻ വിധിക്കപ്പെട്ടവരാണ് ഓരോ പ്രവാസികളും. ജീവിത പ്രാരാബ്ദങ്ങളും ചുമലിലേന്തി ഒരായിരം സ്വപ്നങ്ങളുമായി കടൽ കടക്കുന്നവർ. ചിലപ്പോഴൊക്കെ കുടുംബത്തിനു വേണ്ടിയുള്ള കഷ്ടപ്പാടിനിടയിൽ സ്വയം ജീവിക്കാൻ പോലും മറന്നു പോകാറുള്ള ചിലരുണ്ട് അക്കൂട്ടത്തിൽ. ഒടുവിൽ താൻ ആർക്കു വേണ്ടിയാണോ അത്രയും നാൾ കഷ്ടപ്പെട്ടത് അവർ പോലും തങ്ങളെ തള്ളിപ്പറയുന്ന അവസ്ഥ കാണേണ്ടി വരുന്നവർ. അങ്ങനെ കുടുംബത്തിനു വേണ്ടി ജീവിച്ചു മരിച്ച ഒരു പ്രവാസി ഇന്ന് പ്രവാസ ലോകത്തിന്റെ മുഴുവൻ നൊമ്പരമാണ്. പ്രവാസിയുടെ മരണം ബന്ധുക്കളെ അറിയിച്ചപ്പോഴുണ്ടായ പ്രതികരണത്തെക്കുറിച്ച് ഹൃദയഹാരിയായ കുറിപ്പ് പങ്കുവയ്ക്കുകയാണ് അഷ്റഫ് താമരശേരി. മരണം വിളിച്ചു പറയുമ്പോൾ ചിലർക്ക് അറിയേണ്ടത് പൈസായുടെ നോമിനി ആരാണെന്നായിരുന്നു. 5 സഹോദരിമാരിൽ ഏക ആങ്ങള, അവിവാഹിതനായ രവിയേട്ടന്റെ മരണത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാണ് അഷ്റഫ് തന്റെ കുറിപ്പ് തുടങ്ങുന്നത്. ജീവനോടെ ഇരിക്കുന്ന എല്ലാവരെയും തേടിയെത്തുന്ന ഒരേയൊരു അതിഥി അത് മരണമാണ്. പ്രവാസലോകത്ത് മരണപ്പെടുന്നവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ ബന്ധുക്കൾക്കും ഉറ്റവർക്കും ഒരു തണലാണ് അഷ്റഫ് താമരശേരി എന്ന പ്രവാസി. പ്രവാസലോകത്തെ മരണങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ കണ്ണീരിൽ ചാലിച്ച് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇന്ന് പാലക്കാട് സ്വദേശിയായ രവി എന്നയാളുടെ മരണത്തെക്കുറിച്ചാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. 40 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന 5 സഹോദരിമാർക്ക് ഏക ആങ്ങളയായ രവി അവിവാഹിതനായിരുന്നു. കുടുംബത്തിനു വേണ്ടി ജീവിച്ചു മരിച്ച രവിയുടെ കഥ എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെ 3 മയ്യത്തുകളാണ് നാട്ടിലേക്ക് അയച്ചത്. അതിൽ പാലക്കാട് സ്വദേശി രവിയുടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കുമ്പോൾ ഇവിടത്തെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിവാഹിതനായ രവി കഴിഞ്ഞ 40 വർഷമായി അജ്മാനിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 80 കാലഘട്ടത്തിലെ പ്രവാസി, 5 സഹോദരിമാരിൽ ഏക ആങ്ങള, ഒരു വലിയ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ, സ്വന്തമായി ഒരു കിടപ്പാടം, സഹോദരിമാരുടെ വിവാഹം, ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, നാട്ടുകാരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, അതൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ വർഷങ്ങൾ പോയി. സ്വന്തം ജീവിതവും മറന്നു. സഹോദരിമാരുടെ വിവാഹങ്ങൾ മാത്രമല്ല, അവരുടെ മക്കളുടെ കാര്യങ്ങൾക്കും രവിയേട്ടൻ ഉണ്ടായിരുന്നു. എപ്പോഴും പുഞ്ചിരിച്ച മുഖത്തോടെ എല്ലാ പേരോടും പെരുമാറുന്ന രവിയേട്ടന്റെ ഉള്ളിൽ വേദനയുടെ വലിയ ഭാരമുണ്ടായിരുന്നു. അത് ആർക്കും മനസ്സിലാക്കാൻ പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പതിവ് പോലെ ജോലി കഴിഞ്ഞു വന്ന ആ രാത്രി ഒന്നും കഴിക്കാൻ അയാളെ ശരീരം അനുവദിച്ചില്ലായിരുന്നു. ഒരു ചൂട് ശരീരത്തിലുണ്ടായിരുന്നു. സ്വന്തമായി പാചകം ചെയ്ത് കഴിച്ച് മാത്രം പരിചയമുള്ള രവിയേട്ടൻ ഒരു കട്ടൻ കാപ്പി മാത്രം കഴിച്ച് കിടന്നു. രാവിലെ റൂമിലുള്ളവർ വന്ന് വിളിച്ചപ്പോൾ രവി എഴുന്നേറ്റില്ല. എന്നേക്കുമായുള്ള ഒരു വലിയ യാത്രയ്ക്ക് അയാൾ പോയി. ആർക്കും ബാധ്യതയില്ലാതെ മറ്റുള്ളവരെ സഹായിച്ച പുണ്യജന്മം. ബന്ധുക്കളെ വിളിച്ച് ആ വിവരം പറയുമ്പോൾ എങ്ങനെയായിരുന്നു മരണമെന്നും കോവിഡോ മറ്റോ ആണെങ്കിൽ അവിടെ തന്നെ അടക്കം ചെയ്യുവാൻ പറഞ്ഞു. മറ്റു ചിലർക്കറിയേണ്ടത് 40 വർഷത്തെ സർവീസിൽ കിട്ടുന്ന പൈസയുടെ നോമിനി ആരാണെന്നും അവരെയൊന്ന് വിവരമറിയിക്കുവാനും എന്നോട് ആവശ്യപ്പെട്ടു. അതൊക്കെ പിന്നത്തെ കാര്യമാണെന്നും മരിക്കുമ്പോൾ നാട്ടിൽ തന്നെ സംസ്കരിക്കണമെന്നതാണ് രവിയേട്ടന്റെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലാ മനസ്സോടെ അവർ സമ്മതിക്കുകയായിരുന്നു. ഒരു സിനിമാ കഥ പോലെ വായിക്കുന്നവർക്ക് തോന്നുകയാണെങ്കിൽ ഇത് തികച്ചും യാഥാർത്ഥ്യമാണ്. ഈ വർത്തമാന കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കുക, സ്വാർത്ഥത വെടിയുക.
ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി ജീവിക്കാൻ പഠിക്കുക. കാരണം ജീവനോടെ ഇരിക്കുന്ന എല്ലാവരെയും തേടിയെത്തുന്ന ഒരേയൊരു അതിഥി അത് മരണമാണെന്നും അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നു. News desk, Pravasi Malayali.